Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രിയപ്പെട്ട പരിശീലകൻ ആശാൻ എന്ന് വിളിക്കുന്ന ഇവാൻ വുക്കമനോവിച്ച് ടീം വിടുമോ എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പ്രധാന വാർത്തകളിലൊന്ന്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് പുതിയ കോച്ചിനെ തേടുന്നതായുള്ള വാർത്തകൾ വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവാൻ ആശാൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും സന്തോഷം നൽകുന്ന ആ കാര്യം ആശാൻ പങ്കുവച്ചത് എക്സിലൂടെയാണ്. എല്ലാം വെറും വ്യാജ വാർത്തകൾ മാത്രമാണ്. ഞാൻ ഈ ടീമിനെ അത്രമേൽ ഇഷ്ടപ്പെടുന്നു. കേരളത്തിന് എൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം. അങ്ങനെയുള്ള ഞാൻ ഈ ടീം എങ്ങനെ വിടും എന്നാണ് ആശാൻ ചോദിക്കുന്നത്. ഈ ടീമിൻ്റെ പുരോഗതിയിൽ എനിക്ക് സന്തോഷമുണ്ടെന്നും യുവതാരങ്ങളിൽ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വിദേശ താരങ്ങൾ വെക്കേഷന് പോയിട്ടും കോച്ച് ഇവാൻ കേരളത്തിൽ തന്നെ നിൽക്കുകയാണിപ്പോഴും. ടീമിനായി തനിക്ക് ഏറെ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറെ നാൾ പരിക്കേറ്റ് മാറി നിന്ന ലൂണയും തിരിച്ചെത്തുന്നു എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന് ഇരട്ടി സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്ത. ലൂണ ഇല്ലാത്ത അവസ്ഥയിൽ ബ്ലാസ്റ്റേഴ്സ് ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഈ ISLലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡറാണ് അഡ്രിയാൻ ലൂണ. പ്ലേ ഓഫിനരികിൽ എത്തിയ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ശേഷിക്കുന്ന കളികളിൽ ലൂണ ഇറങ്ങും എന്ന് തന്നെയാണ് ആരാധകർ കണക്ക് കൂട്ടുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരായ മഞ്ഞപ്പടയും ഏറെ ആവേശത്തിലാണ്. ഇവാൻ ആശാന് ഒരു അവസരം കൂടി കൊടുക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ സീസണിൽ കളിക്കാരുടെ പരിക്കുകൾ കാരണം ടീമിനെ വേണ്ട പോലെ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. പലർക്കും പരിക്കേറ്റതുകൊണ്ട് എല്ലായ്പ്പോഴും നമ്മുടെ ഒരു മികച്ച സ്ക്വാഡിനെ കളത്തിലിറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അടുത്ത സീസണിലും ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിനൊപ്പം വേണമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ഒരു ISL കിരീടം സ്വപ്നം കാണാവുന്ന നിലയിലേക്ക് അദ്ദേഹം നമ്മളെ എത്തിച്ചു. ഇനി ആ കിരീടം കൂടി നമുക്ക് നേടിത്തന്നിട്ടേ അദ്ദേഹം കേരളം വിടാവൂ എന്നാണ് മഞ്ഞപ്പട പറയുന്നത്.